സംഭവം എപ്പിസോഡിലും ലൈവിലും കാണിച്ചില്ലെങ്കിലും അവിടെ നടന്ന സംഭവം ആളുകളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ഇങ്ങനെയാണ്. റസ്മിൻ ജാസ്മിനെ പിടിച്ച് തള്ളിയിട്ടുണ്ട്. ഹെൽമെറ്റ് എറിഞ്ഞു പൊട്ടിച്ചിട്ടുമുണ്ട്. ഗബ്രി കൊടുത്ത മാലയോ മറ്റോ വലിച്ചു പൊട്ടിച്ചിട്ടുണ്ട്. ആ മാലയാണ് സാബു എടുത്തു വെച്ചിട്ട് ജാസ്മിനോട് മാലയില്ലാതെ ഒറ്റക്ക് കളിക്കാൻ പറഞ്ഞത്. പിന്നെ തിളച്ച എണ്ണയുള്ള പാത്രം വലിച്ചെറിയുകയോ മറിക്കുകയോ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇതിനെയൊക്കെ ഒരു വാണിങ്ങിൽ ഒതുക്കാൻ കാണിച്ച ആ വലിയ മനസ്സുണ്ടല്ലോ ബിഗ് ബോസേ, നമോവാകം. വീഡിയോ കട്ട് ചെയ്ത് നടന്ന സംഭവം ഇല്ലാതാവില്ലല്ലോ. എന്ത് സ്ത്രീ ശാക്തീകരണമാണെങ്കിലും അപ്പുറത്ത് ഇതൊക്കെ അനുഭവിച്ചതും ഈ ഒരു സ്ത്രീയല്ലേ. ഇത്രയ്ക്കും ആക്രമണ സ്വഭാവം കാണിക്കുന്ന ആളെ പുറത്താക്കേണ്ടതാണ്. പക്ഷേ ബിഗ് ബോസ് അല്ലേ, അവിടെ റോക്കി ബായ് ചെയ്താൽ ഹോ, റസ്മിൻ ബായ് ചെയ്താൽ ഹാ. വീക്കെൻഡിൽ റസ്മിന് ധീരതയ്ക്കുള്ള ഒരു അവാർഡ് കൂടി കൊടുക്കണം. പോരാത്തതിന് കൺഫെഷൻ റൂമിൽ നിന്ന് രണ്ടാളുടെയും ആക്ടിങ്. അതിന്റെ ഇടയിൽ ജാസ്മിന് തലയൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് റസ്മിന്. എന്താ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.